അല്ല പക്ഷേ ഷെസൂടെ.
അതോടെ ചായോ വരി വരി ചാടിക്കാൻ. ഇന്നെന്താ ഞങ്ങളെ വെള്ളിയാഴ്ച അതൊക്കെ വെട്ടി നുറുക്കി വെച്ച ബിറിയാണി, ചിക്കൻ ബിറിയാണി, ബിറിയാണി. രാവിലെ തന്നെ എന്നാ വരി.
രാവിലെ അത് മറ്റേത് ഇത്.
മറ്റേതാ?
അത്.
ഏത്?
അത്.
ഏത് നീ?
വെള്ളപ്പ.
മറ്റേത് അത്. യാ 10 മണി അയച്ചിട്ട്.
അല്ല ഷെസൂടെ.
ഞാൻ സ്കൂൾ ട്രിപ്പ് കഴിഞ്ഞ് വരണ്ടേ അല്ലേ? ഷസ് ഇവിടെ അങ്ങോട്ട്.
ഷെസൂടെ.
നിക്കാറ്.
കറി.
ആ മാറി.
വെള്ളപ്പല്ല ബോധിജ്.
ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് വെള്ളപ്പാട്ടാ. അപ്പൊ നോക്കി എന്താ തീക്കത്തെ കുഞ്ഞോളെ? നമ്മളെ സ്കൂട്ടർ ഉരുളൻ കിഴങ്ങ. ആ അതാരാ? ഞാൻ കണ്ട്, ഞാൻ കണ്ട്. ഒളിച്ച് നിക്കാണല്ലടി കൊച്ചു ഗള്ളി. നിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇങ്ങോട്ട് വാടി. വരില്ല നീ.
എങ്ങനെയുണ്ട്?
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
ആ മാക്സിയൊക്കെ ആ കാന്തം പൊളിച്ചതാണ്. നല്ലോണം മാക്സിയൊക്കെ അടിച്ചു കൊടുത്തൂടെ?
ആ.
മെഷീൻ കേടായിരുന്നാ നന്നാക്കിക്കൂടെ?
മെഷീന ഇതിന് കുടുങ്ങയ്യണമാ.
ആ നല്ലൊരു സാധനമൊക്കെ.
അതിന് ബനിയശീലൊക്കെ കുടുങ്ങാത്താണ് പ്രശ്നം.
വന്ന് പൊളിച്ച് പൊളിച്ച്.
ഇജ്ജ് താറാവോ?
താറാവാ.
അപ്പൊ താറാവിനത്തെ പറയാ പിന്നെ ഏ ഡക്കോ പുതിയ കണ്ടുപിടുത്തം. ഇങ്ങട്ടാ അങ്ങനെ. അപ്പൊ ഇനി ചാടിക്കാം. ഷിയ തുടങ്ങിയ ഷിയപ്പോത്തിന്.
നിങ്ങളെ കാത്തു നിന്നിട്ട് എത്ര നേരായി?
ഞാൻ പിന്നെ എന്റെ സ്കൂൾ ട്രിപ്പല്ലേ, ഞാൻ രാവിലെ പോയതല്ലേ. ഇതെത്ത ചീ കാട്ടുണ്ടേ?
നേരം നോക്കുമ്പോ
ഇതെന്താ ഭൂമി കുളിക്കാല്ലേ ചട്ടി കുളിക്കും? ഇതെന്താ എങ്ങനെ എന്റെ സിസ്റ്റം എന്തോ ആണല്ലോ.
മസാല ദോശ അല്ലേ?
ഔ ചായ ഇതെങ്ങനെ ചായ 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 ചായ. ഇത് ഭയങ്കര വെയിറ്റ് ആണല്ലോ മളയെ, ഭയങ്കര വെയിറ്റ് ആണ്. ഓ.
നമ്മളെ മസാല ദോശ സോ സോ സോ.
അങ്ങനെ വെച്ചോണ്ട് എന്നാ കുടിച്ചോളി. മസാ അത് സിയ മസാല ദോശ ഉണ്ടാക്കിട്ടാ.
ദോശ സോ.
നീ ഭയങ്കര പുള്ളിയാണല്ലോടി. സോസിന്റെ മൂസ സോസ് കണ്ട്, സോസ് കണ്ട് ഇതാകണ്. ഇതാണ് ഒരു ടൊമാറ്റോ സോസ് കണ്ടാലേ പിന്നെ ഇവിടെ തലമുട്ടാ, തലമുട്ടും തലമുട്ടോ. അത് തൊള്ളി കൊഴിച്ചു കൊടുക്ക സാസാ. ഓളെ തൊള്ളല്ല കാട്ടുണ്ട്. അവിടെ വെച്ചു കൊടുക്കുക, അതാ മതി. അവിടെ കൊഴിച്ചു കൊടുക്കുക. അവിടെ കൗത്തി കൂടെ പഠിച്ചോനെ തലീക്കല്ല. തിന്നൂടി തിന്നൂടി. ഇപ്പൊ ചേച്ചി കണ്ണ് കൗട്ടാ മണ്ടൂസേ. എന്താ വിലക്ക മാണ്ടിയത് ഏ ആ എനിക്ക് വൈച്ചിന്റെ വെച്ചാണ് തിന്നൂടെ. എന്താക്കണേ പൈച്ചിന് പറഞ്ഞാണ്ട് ചാടി പാഞ്ഞു പോണ ഒരാൾ അടിച്ചു കയറ്റി കൂടി.
ഇത് രാവിലെ പറഞ്ഞ.
ആ ഉന്മാന്റെ കെണിയെക്കാരമാ, ഉന്മാന്റെ കെണിയെക്കാരം. ഏതായാലും വേറെ തിന്നോടി ചായ ആണ് കുടിച്ചോടി. അപ്പൊ റെഡിയാവും. നിങ്ങൾ വന്നിരിക്കണ്ടായില്ലേ? ഓളെ ഉച്ചിച്ച് കാണാൻ എനിക്ക് തരും.
കറിയണ്ട.
തീരെ ഇതെങ്ങനെ ഇതിന്റെ
ഈ സോസ് ഇട്ട് കാണാൻ എങ്ങനെ അങ്ങനെ തിന്നുക?
അല്ല.
ഏതായാലും എനിക്കും വേണ്ട. അല്ല, സോസല്ലേ, സോസ് നമ്മക്ക് വേണം.
ഞങ്ങൾ ബാപ്പല്ല, കുട്ടികളെ കാട്ടി കണക്കാണ്.
അയച്ചിട്ടെത്താ കുട്ടിയായി കാണ്ടാണ് ബാപ്പായത്. അത് മനസ്സിലാക്കണം. നിങ്ങൾക്ക് എന്താ സോസ് നിങ്ങൾക്ക് കൂട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റും. തെണ്ടി ഇന്ത്യയിൽ നിൽക്കല്ല നോക്കിയേ, എനിക്ക് ഞാൻ തരാം. എനിക്കട്ടാ കുറച്ച് കുറവുണ്ടാവും, കുറച്ച് കുറവ്. ആ, ഇതൊക്കെ ആ മതി, ആ മതി, ആ മതി. ആ ഇന്ത്യയിൽ നിന്ന് ഒരു തോണ്ടൽ തോണ്ടിയതാണ്. അതുകൊണ്ട് അത്ര മതി. അത്ര നക്കിയാൻ പറ്റാ നക്കിയേ നഞ്ചിന്ന് ഞാൻ നോക്കി. വെറുതെ കച്ചറക്കൊക്കെ ഷിയാ പറഞ്ഞില്ലാറുണ്ട്. എന്തൊക്കെയാണ് യുദ്ധം ഇവിടെ നടക്കുകയാണ് സുഹൃത്തുക്കളെ, നടക്കുകയാണ്. ഷിയ എന്തെന്നെ കാൽമ കുറ്റിച്ചേ?
ഉരുളക്കിഴങ്ങ്.
ഞാൻ എന്താ ചാടിച്ചാലേ ഷിയ?
ഷിയ എന്താ പണി?
ഒരു ഫ്ലവർ ഉണ്ടാക്കണം.
GKക്കുള്ളതോ? അല്ല, എന്തിനാ? വർക്ക് എക്സ്പീരിയൻസിന്റെ.
ഞങ്ങൾക്ക് രണ്ട് ടീച്ചർമാരുണ്ട്. അതായത് ഞങ്ങളെ ക്ലാസ്സിൽ രണ്ടാൾക്കാരെടുക്കും. ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്രാവശ്യത്തെ ടീച്ചർമാർ ഒന്ന് അസാറിന്റെ കുട്ടി, ഒന്ന് മെഹ്റാസ് പറഞ്ഞ കുട്ടി. ആൺകുട്ടികൾക്ക് പഠിപ്പിച്ച ഒരു ആൺകുട്ടി.
ഇജ്ജ് ഉണ്ടാക്കിയത് കേടന്നു അല്ലേ സ്കൂളിൽ നിന്ന്?
ഉണ്ടാക്കിയത് അതവിടെ ഉണ്ട്.
പക്ഷെ ഇവിടെ പക്ഷൊക്കെ ഒരു പണിയുണ്ട്.
പക്ഷെ അതോട് വണ്ടി ഇരുന്നിട്ട് പോയിട്ട്.
പക്ഷെ ചായ അടിച്ച് എല്ലാം മുങ്ങില്ല.
ഇങ്ങനെ.
ഇവിടെ നിന്നാണ്, ഇവിടെ നിന്നാണ്. നിങ്ങൾ മുങ്ങല്ലേ. നിങ്ങൾ നേരം വൈകി സാധനമൊക്കെ കൊണ്ടുവന്നാ പിന്നെ അതിന്റെ പണികളൊക്കെ ചെയ്തു തരണം.
എന്താ ഞാൻ പോവാണ്.
നിങ്ങളെ ഇറച്ചി കേക്കിയാട്ടിയാണ്. ഞാൻ മസാല ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ ഇറച്ചി കേക്കിയാ പെട്ടെന്ന് പരിപാടി കഴിഞ്ഞില്ല, നേരം കുറേ ആയി.
പെണ്ണുങ്ങളെ സഹായിച്ചാൽ പെണ്ണാറാനാവുന്ന നാട്ടിലൊരു ഇതുണ്ട്.
അത് നാട്ടിലല്ലേ, വീട്ടിലല്ലേ?
ഇത് ഇങ്ങനെ ശരിയാക്കണം. അത് ആണവന്റെ പണി കഴിക്കട്ടെ.
അത് അപ്പോ നിനക്ക് നേരം വെക്കുകയല്ലേ.
നിങ്ങളൊന്ന് നോക്കേ.
വരി, നിങ്ങൾക്ക് ഇഷ്ടല്ലേ ഇറച്ചി കേൾക്കാന്? ഏ, നിങ്ങൾക്ക് ഇഷ്ടല്ലേ ഇറച്ചി കേൾക്കാന്?
ഞാൻ ഇറച്ചി ഇഷ്ടമാണ്. അതിനെക്കാട്ടി ഇഷ്ടമാണ് എനിക്ക് പച്ചർച്ചി തിന്നുണ്ട്. നല്ല രസമാണ് ആരാണ്ട് പച്ചർച്ചി തിന്നു. അതല്ലേ ഇറച്ചി പോകുമ്പോൾ പച്ചർച്ചി തിന്നു ആരുടെങ്കിലൊക്കെ പറയും പച്ചർച്ചി തിന്നു. നോക്കിയ ചേച്ചി മൊഞ്ചൻ എന്താ ഇത് ചോർക്ക്?
നിങ്ങൾ വേഗം വരി, എനിക്ക് നേരം.
അപ്പൊ മക്കളെ, നമ്മൾ ഉമ്മച്ചി ഇതവിടെ ബിരിയാണിക്കുള്ള മസാല ഒക്കെ റെഡിയാക്കിയല്ലേ ഉമ്മച്ചേ? അപ്പൊ നമുക്ക് ഇപ്പച്ചി ഇതവിടെ ബിരിയാണിക്കുള്ള ഇറച്ചി കേക്കാണ്. നമുക്ക് അങ്ങോട്ട് പോയോക്കാം. ഉമ്മച്ചി എന്തായി?
എന്തായി വരിക? അത് ഇറച്ചി വെന്തുകൊണ്ടിരിക്കുന്നു. എന്തേ? അതാണല്ലോ ഇപ്പൊ ഞാൻ ഇവിടെ ചെയ്യുന്നത്. എന്നിട്ട് എന്ത് പറയുന്നു കുട്ടി? കുട്ടി വ്ളോഗർ എത്തിയതാ?
യെസ്.
ഓഹോ, പിന്നെ ഇതൊക്കെ ഇതൊന്ന് തോട്ട് കൊണ്ടാ തോട്ട്
ഇതെപ്പോഴാ റെഡി ആവാ ഇനി രണ്ടിലും കൂടി? ആ. ചെലപ്പോ ചെറുക്കൊണ്ട് കൂട്ടോ.
ചേരുകൊണ്ട് ആ വലക്കറേ ആ നിക്കണ്ട, ഞാൻ പറഞ്ഞില്ലാറുണ്ടാ.
അപ്പൊ ഞമ്മക്ക് ഏ
ഒറ്റാൾപാട്ട് മുതലുണ്ട്.
നന്നായി.
ആ ആര് പറയാം.
ഏ അപ്പൊ നമ്മളെ ഷെസമോള് ഇതാ അതിന്റെ അടി കൊറേ നെല്ലിക്ക ഉപ്പിലിട്ടൊക്കെ തിന്നു തർക്കാണ്. ഇക്കൊന്നുമില്ല ഷെസ, ഇക്കൊന്നിട്ടെന്നാ.
ഒരു കത്തി നമുക്ക് പെച്ചിന്റെ അടുത്ത് കാണും.
കൊതുവാ നോക്കിയേ.
പെച്ചിനെ കാണാൻ കൊറേ കൂട്ടക്കാര് വന്നിട്ടാ, പൂച്ചാളും കൊതുകളൊക്കെ വന്നിക്കണ്. അമ്മച്ചിതാ കുറച്ചൊക്കെ കഴി. ഉമ്മച്ചി എപ്പച്ചിക്ക് കാണാൻ കൊറേ കൂട്ടക്കാര് വന്നിണ്.
പൂച്ചയും കൊതൊക്കെ ഉണ്ടല്ലേ കമ്പനീസ്.
അതുകൊണ്ട് പച്ചി ഇങ്ങനെ വെച്ചിട്ട് എന്തായി മസാല ഒക്കെ?
അതില് നെയ്യെന്നുള്ളൂ.
അപ്പൊ നമുക്കൊരു നെല്ലിക്കെടുക്കട്ടെ. ഇതൊക്കെ കണ്ടെങ്കിൽ ഫുള്ള് തീരാനായി. നമുക്കൊന്ന് എടുക്കണം. ഉപ്പിടിച്ചതിന്റെ എടുക്കാം. ഷസി ഇറങ്ങിയാ? ഓളതാ വടിയൊക്കെ എടുത്ത് ഇറങ്ങിക്കണ് അല്ലേ ഷസ? ഷസ നമ്മള് ചട്ടി പാത്രം വെച്ച് കളിച്ചണൊന്നുമില്ല ഇപ്പൊ. ഓള് തിന്നണ ഇടയിലൊക്കെ.
താത്തായ ഷിയ, ഷിയ, ഷിയ.
ഉം.
ശരിക്ക് താത്തായ.
എന്നോട് താത്തന്നല്ലേ.
അപ്പൊ നമുക്ക് ബിരിയാണി തിന്നുമ്പോ കാണല്ലേ മറ്റേ.
ഇതാ നല്ലത്.
എന്താ ചെയ്യാ പരിപാടി?
ഞാൻ ദാ ഇത് സോഡ.
സോഡ.
സോഡ ഉണ്ടാക്കുക.
നാരങ്ങ സോഡ ഉണ്ടാക്കുക. ഇതിപ്പോ ഇത് രണ്ടാളും കൂടി ബലങ്ങടിച്ച് പീച്ചനെ, ഒരാൾ അപ്പുറത്ത്. ഷിയ കൈ പൊന്തിച്ചല്ലടി.
ആ.
ഇതെന്താ നാരങ്ങ എങ്ങനെ പീഞ്ഞ് മുറിച്ചിട്ടുണ്ട്? ആ, അടിപൊളി. നാരങ്ങ കീറിക്കണ്, മുറിച്ചിക്കല്ല. വല്ലാത്ത മതി. ഈ നെട്ടില്ലേ, നെട്ടിന്റെ അവിടെ നിന്ന് ബലങ്ങനാണ് ചീറല്ലേ മണ്ട.
ഉപ്പിടിക്ക്.
ഉപ്പല്ല, ഉപ്പൂപ്പ. അപ്പൊ ഞങ്ങൾ കിച്ചൺ തിരക്കിട്ട ഷെഫുകളുടെ ഒരു ആറാട്ടിട്ടാ. നിരനിരയായിട്ട് അപ്പുറത്ത് ഉമ്മണ്ട്, കുഞ്ഞുമോളുണ്ട്, ഷിയ, ഷസ, എന്തമ്മോ എത്രമാതിരി ആൾക്കാരാണോ ഷെഫുകളുടെ ആറാട്ട് കിച്ചൺ. ഇടല്ലേ ഇടല്ലേ, ഒച്ചം വിളി നായ അടുത്ത കല്യാണപ്പേരെ. ഏ?
ഇനി ഉപ്പിടല്ലേ?
അല്ല, ഉപ്പൂപ്പ, ഉപ്പൂപ്പ.
ഉപ്പ് പോടല്ലേ?
ആ, ഉപ്പൂപ്പ കുറച്ചിട്ടാ വേണ്ട മണ്ടേ. നാരങ്ങ സോഡ ഉണ്ടാക്കല്ലേ, അതൊന്നും പോരാ. ഔ, അതേ കൊതുവിനാണ് സോഡ കൊടുക്കുന്നത്. കുറച്ചുകൂടി ഇട്ടാ മണ്ടേ. എന്നോടൊക്കെ കുറച്ചാ.
ഇനി അതെ.
അങ്ങനല്ല, അങ്ങോട്ട് വേണ്ട.
ഞാടും.
സുലൈമാനെ, ഒരു ഗ്ലാസ് കൂടി ഇത്രയെങ്കിലും ഇടണം.
ഓ രമ്മേ.
എന്നാലേ ശരിക്കും ബുദ്ധിയില്ലാതാവുള്ളൂ.
അല്ല താ. അയ്യ, പിന്നെ കൂടിയിട്ടില്ല.
സോഡ എങ്ങനെ ഒട്ടിച്ചാ? സോഡയൊക്കെ വെച്ചാ ഒരു പറിച്ചു പൊന്തുട്ടാ. ആ, കുറച്ച് പണി വലക്കാണേ, അത് ഫ്രിഡ്ജിൽ വെച്ചാണ്, അതുകൊണ്ട് അത്ര മോശമാവില്ല. ആകണേ പാച്ചേരന് ഞങ്ങളെ. ആ, ഇനി ഇതാക്കി, ഇനി സ്പൂൺ കൊണ്ട് നല്ല ഇളക്ക്. ഇത് ഇളക്കുമ്പോ നമ്മൾ വലത്തേ സൈഡിൽ നിന്ന് ഇടത്തോട്ട് ഇളക്കണം കേട്ടോ.
ഓ.
ക്ലാസ് ഫുള്ളാക്കടി രണ്ടിലോ.
2K കിഡ്സിന്റെ
ആ എടിയിൽ നമ്മളൊന്നും കുടിച്ചിക്കാൻ പറ്റൂല, മോട്ടർ ആവണ്.
മോട്ടറും
നമ്മളൊന്ന് രണ്ട് വാക്കറ. ഇതൊക്കെ എന്താ സാധനം അറിയോ?
അനുവിന്റെ കേട്ടോ ഞാൻ.
അനുവിന്റെ
അനു ഇങ്ങനെ പറയുന്നുണ്ട് മോളിസ്കൂൾ, അപ്പൊ ഞാൻ കേട്ടു. മതി മതി, ആ ഒറ്റക്കൊന്ന് കുടിച്ചോട്ടെ.
ആ അങ്ങനെ വെറുത്താ വെറും പച്ചവെള്ളം അല്ലാത്ത. അപ്പൊ സിയാജി ഉണ്ടാക്കിയത് ഒന്ന് കുടിച്ചാണ് രണ്ടാളും ഉണ്ടാക്കിയത്.
അടിപീടി ഇടയ്ക്ക് ഗ്യാസിക്കാട്ടെ.
രസണ്ടാ? എനിക്ക് തരുമോ? ഗ്യാസൊക്കെ പോയിക്കണ, വെറും പച്ചവെള്ളം ആയിക്കണേ.
ആടാ ഉപ്പില്ല, കുറച്ചും കൂടി ഉപ്പിട്ടെ.
ഉപ്പ് ശതണ്ടിയിലുണ്ടാവട്ടാ, ശതണ്ടിയിൽ ഇട്ടാണ് ഉണ്ട്.
നോക്കട്ടെ, ഉണ്ട്.
ആ അതിൽ ഞാൻ ഇട്ടതാണ് ആദ്യം. എന്തായി കുഞ്ഞാളെ, എന്തായി കുഞ്ഞാളെ? വെറുതെ അങ്ങാടിക്ക് പോകാതെ നിക്കണ എന്നെ കുറിച്ച്. അതെ വെറുതെ ഇതാണ് മനുഷ്യന്മാരെ കഥ. ഏതായാലും ഇത് ഇളക്കി ഇന്ന് കൊളാക്കി. അങ്ങനെ കുഞ്ഞ
ചിക്കന്മാരെ ചോട് കൊട്ടും.
കൊളാക്കല്ലേ? ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി.
അപ്പൊ നിങ്ങക്ക് വേണ്ട, നിങ്ങക്ക് വേണ്ട.
ഒരു നെല്ലിക്ക എടുത്തോളി വേണമെങ്കിൽ. ഞങ്ങൾക്ക് കാര്യം കാണിച്ചിട്ട് പക്ഷെ ഞങ്ങൾക്കുള്ളിൽ കുറച്ച് ടെഞ്ചുണ്ട്. ഒന്ന് പുറത്തത്തെ ടെഞ്ച് ഇത്, പുറത്തത്തെ ടെഞ്ച് ഇത്.
നല്ല തന്നെ. എന്താ ഉണ്ടാക്കണ്ടേ ഷസ?
മന്തി.
മന്തിയോ? അപ്പൊ ബിരിയാണി ബാക്കിയാവോ? ഞാൻ ബിരിയാണി ഉണ്ടാക്കിക്കണു അല്ലേ? അപ്പൊ നിങ്ങളെല്ലാവരും മന്തിയാണ്.
അല്ലത് മന്തിയാണ്. അല്ല ഒരു സ്പൂണോടെ.
ഇനി മതി കളി നിർത്താനായി.
ഇനി തോട്ടിക്കാവല്ലേ? തോട്ടിക്കണ്ടേ? ഇടയ്ക്ക് ഞങ്ങൾ മന്തിയും കൂടി ഉണ്ടാക്കിയിട്ട് വരാം.
രണ്ടാൾക്കാര് ചെരുപ്പ് തേച്ചേക്കാന് മീൻ പിടിച്ചാനൊക്കെ പോയതാട്ടോ. ചെരുപ്പ് തേച്ച് കഴിഞ്ഞിക്കണോന്നാവോ നോക്കണം, പോയോക്കട്ടെ. ഷസ അനക്കെന്തിയേ? ഷിയ എവിടേക്ക് പോയി? ഷിയ അങ്ങോട്ട് പോയി ചങ്ങാഴ്ചകളൊപ്പല്ലേ. അവളങ്ങോട്ട് വിളിച്ചണം. ആ ചാടുന്നു ടാറ്റാക്കിക്ക്. ആ പൊന്ന് ചാടി.
കൂടി ചാടാനുള്ളു.
ആ ചാടി.
മോളൂസിനാ മറ്റേ കണ്ണാലുണ്ട്, ആയിട്ടാ ബാ ചാടാൻ പറ്റും.
ആ
മൂക്കൊക്കെ വെള്ളം.
ഇജ്ജ് ഇറങ്ങണില്ല ഇവിടെ? ഞാൻ തിരുമ്പിക്കാട്ടെ.
മറ്റേ കട്ടിട്ട്
ചെരുപ്പും ഷൂ ഒക്കെ തേച്ച് വൃത്തിയാക്കിയില്ലേ? മീനെ പിടിച്ച ഷസ? നിറച്ച് മീനുണ്ടല്ലേ?
കാലിനൊക്കെ ഇങ്ങനെ വരും. ഇങ്ങോട്ട് പൂച്ച
കാല് ഇങ്ങോട്ട് നിറയും. ഞാൻ ഇന്നലെ തിരുമ്പാൻ വന്നപ്പോഴൊക്കെ കാൽമേല് ഇങ്ങോട്ട് നിറഞ്ഞിട്ട് തിരുമ്പാനയക്കണ്ടേ. കിളിയാക്കി. അതാ ഷസന്റെ കാൽമേല് കാണുന്നുണ്ടോന്ന് അറിയില്ല.
നിറച്ചുണ്ട്.
ആ കാണുന്നില്ല, അറിയുന്നത്. ആ ആ അറിയണ്ടേ അറിയണ്ടേ. ഞാൻ മുന്നിട്ട് ബാക്കൊക്കെ ബാക്കൊക്കെ അതൊക്കെ പേടിയായിട്ട്
നോക്കിക്കണ്ട്
ഇല്ല
ഷീ ചാടി നോക്കിക്കല്ലേ.
അല്ല, തണുക്കുണ്ട്, തണുപ്പ് മതിയാ. മറ്റേ പോലെ ഞാൻ അന്നേരം പോയി കണ്ടത്. എന്താ അവസ്ഥ?
എന്നെ കുടിച്ച് വലിച്ചാ, എന്നെ കുടിച്ച് വലിച്ചത് ചാടി കണ്ട് ഷിയാനെ വിളിച്ചാൻ പോയതാട്ടോ. കേട്ടുക്കണാ? വിളിച്ചാ കേറിയോളെ? ഏ ഏ ആ വരുന്നുണ്ട് അല്ലേ? ചേട്ടൻ പേടിച്ചൊക്കെ കൊണ്ട് നടക്ക്. വികൂല. ഞാൻ പിടിച്ചോ, ഞാൻ പിടിച്ചോ. ആ മീൻകാരനെ പിടിച്ചേ. നല്ല എരുന്തേ.
എന്താ അറിയാ, അവിടെ പോയിട്ട് പിന്നെ അങ്ങോട്ട് വരുന്നില്ലല്ലേ?
ഏതോ രണ്ട് താത്തമാരുണ്ടെങ്കിൽ ഞങ്ങൾ തൊട്ടോടി വിളിച്ചാണ് തുടങ്ങിയൊക്കെ.
ഉം.
അച്ഛനോടായിരുന്നു രണ്ട് താത്തമാര് അച്ഛ തന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അച്ഛനും എന്താണ് ഞങ്ങളും ഉണ്ട്. അതില് എല്ലാവരും കൂടി തൊട്ടോടി കളിച്ചേനി.
ഉം. നീ വേം വെള്ളം ഇറങ്ങിണ്ടാവും, വെള്ളം കുടിച്ച് കുടിച്ച്.
നമ്മളൊക്കെ ഒരു വെള്ളം ആകെ ഒരട്ടം കുടിച്ചിട്ടുണ്ട്.
ഉം. ഇനി മതി.
ഞാൻ ശീലൊക്കെ മീൻ പിടിച്ചാൻ കൊണ്ടുവന്നിനി. ചേരിക്കുണ്ടിക്ക് എല്ലാരും പോയപ്പോ ഞാനും പോയി.
ഉം. മീനൊന്നും വേണ്ട അപ്പൊ. നിറച്ച് മീനുണ്ട്. ഷെസ ഇങ്ങനെ നിന്ന് ഇളകാതെ ഷെസന്റെ കാലുമേൽ കൊറേ വന്നീനില്ല നേരത്തെ ഞാൻ തിരുമ്പുമ്പോ.
ശരി, അമ്മ പിടിച്ചണ്ട. ആ തല, ആ തല പിടിച്ചു. ഒരു മീനെങ്കിലും കിട്ടി കിട്ടി.
നാളെ എന്നാ ദിവസം നിങ്ങൾക്ക് കിട്ടിക്കണല്ലേ?
ആ ഷീന്റെ ഉടുപ്പില്ലേ, അങ്ങോട്ട് അടുപ്പിച്ച് പിടിച്ചടി, അടിയൊക്കെ അടുപ്പിച്ച് പിടിച്ച്.
അയ്യോ.
നിന്റെ കാലല്ലേ, നിന്റെ കാലല്ലേ.
ആ, അത് കള്ളപ്പണിയാണ്, കള്ളപ്പണി. ഓളെ കാലുമൊക്കെ ഇരിക്കാന്നപ്പോ എല്ലാം എന്റെ കാല് കെട്ടി കൊടുക്ക്.
ഇപ്പൊ ചിന്ന കാക്കൊക്കെ വരുന്നേ.
ഷെസ നിറഞ്ഞാ?
ചെയ്യട്ടെ.
നീ അവിടുന്ന് മാറി കൊടുക്ക്. നീ ചെയ്യാ. ഒരാൾ നൊളോളിച്ച മീന് കാലുമൊക്കെ വരാഞ്ഞിട്ട്. ഇങ്ങനത്തെ കുറുമ്പത്തിയാളെ കണ്ടിക്കണ നിങ്ങള്?
വേറെ ആൾക്കാരെ നോക്കി നിന്നാ മതി.
ആ, ഷിയക്ക് ഇക്കിളി ആക്കണ വെച്ചണല്ലോ.
അപ്പൊ ആൾക്കൂല.
ഷിയക്ക് അല്ലേലേ ഇക്കിളി സഹിക്കാത്ത ആളാണ്. ഷെസ നല്ല സ്റ്റഡിയിൽ നിന്നൊടുത്തു. എന്താ ഷെസ? പിന്നെ എങ്ങനെ എന്റെ കാലുമേലെ നിക്കല്? ഇതുവരെ കാൽമ നിക്കാഞ്ഞിട്ട് ഇനിയിപ്പൊ കാൽമക്ക് വന്നപ്പോ ചാടി കളിച്ചാ ഒഴിവാക്കുക. അങ്ങനെ തന്നെയല്ലേ പിന്നെ അനങ്ങാതെ നിക്കുമ്പോളേ വരുള്ളൂ.
ഇതാ ബാക്കിൽ കൊറേ ഉണ്ട്.
അതാ തിരുമ്പലൊക്കെ കഴിഞ്ഞു, ഇനി നമ്മള് പോവുക. നേരം ബാങ്ക് കൊടുത്തു.
കുളിച്ചണ്ടേ?
അത് കണ്ണ് അവിടെ ചാടിയിട്ടാണത് ആ കാലത്ത് വന്ന് കണ്ണൊന്നായിട്ട് ഇങ്ങോട്ട്.
ഇപ്പൊ നീന്തൽ മത്സരട്ടാ. ഇനി അങ്ങോട്ട്.
ആ, അങ്ങോട്ട് ഒലിച്ചു പോവല്ലോ, നീന്തല്ലോ.
ഇനി വാ ചച്ച, അന്നെ ഫോട്ടാക്കണ്ടേ? അന്നും കൂടി നീന്താ.
റെഡി കൊച്ചേ? പോട്ടെ.
മോളൂസിന്റെ അത് കഴിഞ്ഞാ?
കണ്ണാട മുന്നിൽ പോയി.
കണ്ണാട മുന്നിൽ പോയി.
ഏ, കണ്ണാട മുന്നിൽ പോയി. എല്ലാരും പോയാ?
കണ്ണാട പോയി.
കണ്ണാട പോയില്ല.
അത് എവിടുന്ന് കണ്ണാട?
അതെങ്ങനെ പോയി?
അത് ഞങ്ങളുടെ കയ്യിൽ പോയില്ല.
അതെങ്ങനെ? തെളിച്ച വെള്ളമുണ്ട് ഇപ്പൊ.
ഞങ്ങൾ നോക്കിയിട്ടൊന്നും കാണില്ല. അതല്ലേ ഞങ്ങൾക്ക് ആ സൈഡിൽ നിന്ന് പണി.
ഞാൻ വിചാരിച്ചു. മൂക്കടിച്ചോ വേണമെങ്കില്.
ഇങ്ങോട്ട് വാ.
മൂക്കടിച്ചോ.
നമ്മൾ മുന്നിൽ പോവാ.
അപ്പൊ മക്കളെ, ഉച്ചക്ക് ജുമയൊക്കെ കഴിഞ്ഞ് ബിരിയാണി നമ്മൾ രാവിലെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ബിരിയാണി കഴിക്കാൻ പോവുകയാണ്. ഓക്കെ ഷിയ, ഇത് റെഡിയാ? വള്ളമൊക്കെ വള്ളമൊക്കെ വള്ളം കാലിക്കണ കാലിക്കണ സദാന്റെ വള്ളമൊക്കെ സദാ ഗ്യാപ്പുണ്ടോ?
ഞാൻ നല്ലോണം തൊട്ടി ചാടി അടിച്ചു പിടിച്ചു.
ശരിയാ.
ചെരുപ്പുട്ടി ചാടിയല്ലോ ഞാന്.
ഒരു ചേരുകൊണ്ടിന് എന്ത് പറ്റിയാ? ഇല്ല, അവർക്കൊന്നും ചില ചേരുകൊണ്ടിനെ മതി.
കുറച്ചുണ്ടാകില്ല.
അപ്പൊ മക്കളെ, ഇന്നത്തെ ചിക്കൻ ബിരിയാണി റെഡി ആയിരിക്കുകയാണ്. ഞങ്ങളുടെ ചിക്കൻ ബിരിയാണി ഇവരൊക്കെ നമ്മളെ ശതമോളും ഒക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത്.
ദം ദിനം ദിം ദം ദിനം ദിം. ഞാനിതാ എത്തിയിരിക്കുന്നു പോ.
ശത തുടങ്ങിയടി. ഞാൻ പൊത്തിന് തുടങ്ങിയോ?
ഞാൻ
അപ്പൊ എന്തായാലും ഷീമോള വീഡിയോ വൈൻഡപ്പ് ആക്കിയാലോ? എന്നാണ് വൈൻഡപ്പ് ആക്കിയാലോ? ആക്കിയാലോ?
ടാറ്റാ ബൈ ബൈ. എല്ലാരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ശത, എനിക്ക് എന്തെങ്കിലും പറയാണ്ടടി?
Bye bye.
Bye bye മാത്രമല്ല, എന്തെങ്കിലും ഒരു ലൈക്കൊക്കെ ഉണ്ടായിക്കോട്ടെ.
ലൈക്ക് അടിച്ചോണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണോ?
സപ്ലൈ ചെയ്യണം.
ആ, സപ്ലൈ ചെയ്യണം. അപ്പൊ എല്ലാവരും ഞങ്ങളെ ലൈക്ക് അടിച്ച് ശത പറഞ്ഞ മാതിരി സപ്ലൈ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
ഇതൊക്കെ വലിയ ഇറച്ചിന്റെ കോല കിട്ടിയത്.